വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇലാഹി സ്മരണയുടെ പാലാറി ലങ്കി തുടിക്കുന്ന സൂഫിയാക്കൾ. എക്കാലത്തും സൂഫിയാക്കൾ അനുവർത്തിച്ചു വരുന്ന കാര്യമാണല്ലോ വഴികേടത്തരത്തിനായി പോകുന്ന സമൂഹത്തെ സതുപദേശിച്ച് ചികിത്സ നടത്തുക എന്നുള്ളത്. അത്തരത്തിലുള്ള അബ്ദുൽ ഖാദർ ഇച്ചമസ്താനവരുടെ ആത്മീയ ഉപദേശം നിറഞ്ഞ ഒരു ബിരുദത്തിൽ നിന്ന് ഒരല്പം നമുക്ക് കേട്ടു നോക്കാം ഇൻഷാ അല്ലാഹ്.
വൻപിഴை ചുമന്ന്
വലിയ തിന്മകൾ ചെയ്ത്
പേർകളൊക്കെയും ഹലാക്കിലാ.
നിങ്ങളുടെ ജീവിതം നാശത്തിലാക്കിയല്ലോ മനുഷ്യ.
വമ്പടുക്കുവോ ബലം
നിന്റെ ഈ വമ്പത്തരവും ഗർവുമെല്ലാം
മൗത്തതോടടുക്കലാ.
മരണം വരെ മാത്രമായിരിക്കുമെന്ന് നീ ഓർക്കണേ.
വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി. വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി. വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി. വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി. താൻ സുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗാഫിലായി. താൻ സുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗാഫിലായി. താണു താണു തൗബ കൊണ്ട് തമ്പുരാൻ കേടലേ. താണ് താണ് തൗബ കൊണ്ട് തമ്പുരാനെ തേടണേ. വൻപിഴை ചുമന്ന് ഓ വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി. വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലാ.
ചെയ്തു പോയ തിന്മകളുടെ കാഠിന്യത്താൽ നിന്റെ ഹൃദയം കറുത്തിരുണ്ട് നന്മയിലേക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയാതെ നീ ഗാഫിലായിരിക്കുകയാണ്, നീ അശ്രദ്ധവാനായിരിക്കുകയാണ്. അതുകൊണ്ട് മോനെ, നീ നിന്റെ നാഥനിലേക്ക് താണ് കേണ് തൗബ ചെയ്തു മടങ്ങിക്കോ എന്ന് ഇച്ഛ നമ്മെ ഉപദേശിക്കുകയാണ്.
പൊന്ന് വെള്ളി രത്നവും ഫലം പിടിത്തിടാത്ത നാൾ. പൊന്ന് വെള്ളി രത്നവും ഫലം പിടിത്തിടാത്ത നാൾ. അണ്ണை തந்த പിള്ളകൾ ഉടക്കമറ്റ മൗത്ത് നാൾ. അണ്ണை തந்த പിള്ളകൾ ഉടക്കമറ്റ മൗത്ത് നാൾ. വൻപിഴை ചുമന്ന് ഓ വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി. വമ്പടുക്കുവോർ ബലം ോടടുക്കലാ.
വിശുദ്ധ ഖുർആനിൽ ഉദ്ധരിക്കപ്പെട്ടതുപോലെ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, അന്നേ ദിവസം നീ എന്തു തന്നെ ദണ്ഡം ചെയ്താലും ഉപകരിക്കാത്ത ആ അന്ത്യനാളിൽ അല്ലാഹ് അണ്ണൈ തന്തി പിള്ളകൾ അഥവാ നിന്റെ സഹോദരങ്ങൾ, നിന്റെ രക്ഷിതാക്കൾ, നിന്റെ സന്താനങ്ങൾ ആരും നിനക്ക് ഉദക്കം ചെയ്യുകയില്ല, ഉപകാരം ചെയ്യുകയില്ല. അതുകൊണ്ട് മോനെ, നീ നിന്റെ നാഥനിലേക്ക് താഴെ കേണ് തൗബ ചെയ്ത് മടങ്ങിക്കോ എന്ന് ഇച്ഛ നമ്മോട് പറയുകയാണ്. അങ്ങനെ ഉപദേശം സിദ്ധിച്ചവർ തൗബ ചെയ്ത് സത്യസമ്പാദാവിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവരെ കരം പിടിച്ച് മുന്നിൽ നയിക്കുന്നത് സർവസംഭവ സമാരംഭങ്ങൾക്കും പിറവിയെടുത്ത സത്യസാന്ത്വന തീരമായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ ഹബീബായ തങ്ങളെ കുറിച്ച് ആത്മീയ അനുരാഗത്തിൽ ചാലിച്ച ഇച്ഛയുടെ മറ്റൊരു ബിരുദം നമുക്ക് നോക്കാം.
സുൽത്താനിയത്ത് മഹാരാജാംഗമുള്ള നില സിറിന് സിറ് പെരുമാ സുൽത്താനിയത്ത് പല രാജാംഗമുള്ള നില സിറിന് സിറ് പെരുമാ സുബ്ഹാനവന്റെ മറനീക്കി പടച്ച തടി സർദാർ ഇമാം റഹ്മാൻ, സർദാർ ഇമാം റഹ്മാൻ.
അല്ലാഹുവാകുന്ന പരമരഹസ്യകനി എന്നുള്ളൊരു രഹസ്യമാണ് ഹബീബായ തങ്ങൾ. മാത്രമല്ല, സുബ്ഹാനായ അല്ലാഹുവിന്റെ ഇമാം സൃഷ്ടിയുടെ ഇടയിൽ 70,000 നൂറാനിയത്ത് കൊണ്ടുള്ള മറകളുണ്ട്. ആ മറകളെല്ലാം കടന്ന് കാബ കൗസൈനി അഥവാ ഒരു അമ്പും വില്ലും എത്രമേൽ അടുത്ത് നിൽക്കുന്നുവോ അത്രമേൽ അല്ലാഹുവിന്റെ സാമീപ്യം ഏറ്റുവാങ്ങിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നു. തുടരുന്നു.
കൽബണ്ടവം ബലതിൽ അതിബാദിശാക്ക് ദാനം വാരിക്കൊടുക്കും ദർബാർ.
കൽബാണ് ഒരു മനുഷ്യന്റെ സാമ്രാജ്യം. അത് നന്നായാൽ എല്ലാം നന്നാകും, അത് മോശമായ വിപരീത ഫലവും ചെയ്യുന്നു. കൽബെന്ന സാമ്രാജ്യത്തിലെ എത്ര വലിയ രാജാക്കന്മാർക്കും അതിബാദിശാക്കൾക്കും ധനം നൽകുന്നത്, അഥവാ ഈ ധനം എന്ന് പറയുന്നത് അറിവും നെറിവും ആത്മീയവുമാണ്. ആ ധനം നൽകുന്ന ഹബീബായ തങ്ങളുടെ ദർബാറിനെ കുറിച്ച് ഇച്ഛ പറയുകയാണ്.
കൽബണ്ടവൻ ബലതിൽ അതിബാദിശാക്ക് ദാനം വാരിക്കൊടുക്കും ദർബാർ. വാനം പറന്ന തടി ബഹറുൽ മുഹീതതിലും, വാനം പറന്ന തടി ബഹറുൽ മുഹീതതിലും ബഹദൂർ രാജ ഉലമാ, ബഹദൂർ രാജ ഉലമാ.
ഏഴു വാനവും പറന്നുയർന്ന് ഹബീബായ തങ്ങൾ ബഹറുൽ മുഹീത്ത്, ഈ പ്രപഞ്ചവും ഹർഷുമെല്ലാം ഉൾക്കൊള്ളുന്ന ആ നൂറാനിയത്തിന്റെ ബഹറും കടന്ന് ബഹറുൽ രാജ ഉലമ, അറിവാകുന്നവർക്കെല്ലാവർക്കും രാജാവാണെന്ന് ചക്രവർത്തിയാണെന്നാണ് ഇച്ഛ പറഞ്ഞു വെക്കുന്നത്. ഈ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കരം പുണർന്ന് സ്വർഗീയ ആത്മാക്കളിലേക്ക് കടന്നു ചെല്ലാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.